I am going to Wayanad for enjoying.
Unni and Ponnu Krishna എന്ന ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ്, ഒരു ട്രാവൽ ബ്ലോഗാണ്. ഞങ്ങൾ ഇവിടുന്ന് വയനാട് വിസിറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇന്നലെ ഈവനിങ് ആണ് ഇത് പോവാന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് അധികം പ്രിപ്പറേഷനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും പിള്ളേരെ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എവിടെ പോവാൻ പോവാ?
കറങ്ങാൻ.
എവിടെ കറങ്ങാൻ?
വയനാട്.
വയനാട്. പൊന്നു പോയിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല.
ഇവിടുന്ന് ഏകദേശം ഒരു 5-6 മണിക്കൂർ എടുക്കും എന്നാണ് ഒരു ധാരണ ഇവിടുന്ന് വയനാട് എത്താനായിട്ട്. 4 മണിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇപ്പം 5 മണിയായി. ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇനി ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ പറയുന്നതാണ് കേട്ടോ.
मैं भी और
ഞങ്ങളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. ഏട്ടൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കാർ ബെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ കാർ ബെഡ് ആവുമ്പോൾ എന്താണ്, കുട്ടികൾ ഫുൾ ടൈം ഇരുന്ന് പോകേണ്ട ആവശ്യം വരില്ലല്ലോ. അവർക്ക് കിടക്കണമെങ്കിൽ കിടക്കാം. നല്ല സുഖമായിട്ട് കംഫർട്ടായിട്ട് അവർക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. ലോങ് ട്രാവൽ ചെയ്യുന്ന ചെറിയ കുട്ടികളുള്ള പാരൻസിന് പ്രിഫർ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാർ ബെഡ് എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ.
I am going to Wayanad, going to enjoy.
ഇതിൻ്റെ link ആവശ്യമുള്ളവർ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിരാവിലെ പോകണമെന്ന് കരുതിയെങ്കിലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5:30 മണിയായിട്ടോ. അന്ന് പെസഹ വ്യാഴം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു റോഡെല്ലാം കാലിയായിരുന്നു. അല്ലെങ്കിൽ ഈ ടൈമിൽ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടാവുന്നതാണ്. റോട്ടിൽ തിരക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിച്ചു. പക്ഷേ പെസഹ വ്യാഴം ആയതുകൊണ്ട് റെസ്റ്റോറൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഗുരുവായൂർ വരെ പോകേണ്ടി വന്നു. പൊന്നാനി വഴിയാണ് ഞങ്ങൾക്ക് ശരിക്കും പോവേണ്ടിയിരുന്നത്. അത് ചാവക്കാട് നിന്ന് തിരിഞ്ഞു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് ഞങ്ങൾ ഗുരുവായൂർ വഴി പോകേണ്ടി വന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പൊന്നാനി വഴി തന്നെ തിരിഞ്ഞു കേട്ടോ.
ഞങ്ങളിപ്പ എത്താറായി.
ഇവര് ആരുഷ ഇവര് ഉണ്ണിയേട്ടന്റെ ഉണ്ണിയുടെ ഒപ്പം കുതിരയെ കയറി ഇങ്ങനെ പൊന്തി താഴ്ന്ന് പൊന്തി താഴ്ന്ന് പോയി.
2 മണിക്കൂർ എടുക്കും എത്താൻ എന്തായാലും. 2 മണിക്കൂർ.
റൈഡില്ലേ, അതിൽ കേറുമ്പോ എനിക്ക് ഛർദിക്കാൻ വരും.
അമ്മടെ
അതിൽ ഞാൻ കേറാതെ തന്നെ അത് കഴിഞ്ഞു പോകുമ്പോ എനിക്ക് ഛർദിക്കാൻ പറ്റും.
അനിയത്തിന്റെ
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പകുതി എത്തിയപ്പോൾ 2 പേര് കൂടി കൂടിയട്ടോ. എൻ്റെ അനിയത്തിയുടെ മക്കൾ അനന്തു, പാറു. അവരെ വീട് വരുന്നത് പൊന്നാനിയിലാണ്. എന്തായാലും പൊന്നാനി വഴിക്കാണല്ലോ പോണതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറി വീട്ടിൽ കയറി അവരെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഉച്ചയായപ്പോഴും ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന പ്രശ്നം ഒന്ന് തന്നെയാണ്, റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നില്ല എങ്ങും. കോഴിക്കോട് ഉണ്ടാവുമെന്ന് കരുതി ഞങ്ങൾ പോയെങ്കിലും കോഴിക്കോടും ഒന്നും ഓപ്പൺ ആയിരുന്നില്ല കേട്ടോ. റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ തുഷാരഗിരി വരെ എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്നൊരു ചെറിയ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ബിസ്ക്കറ്റും മിഠായിയൊക്കെ മേടിച്ച് കഴിച്ചു, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു 100 മീറ്റർ നടക്കേണ്ടി വന്നിട്ടോ ഞങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്താനായിട്ട്. 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 രൂപ ടിക്കറ്റും 12 വയസ്സിന് മേളിലുള്ള കുട്ടികൾ തുടങ്ങിയിട്ട് മുതിർന്നവർക്ക് 40 രൂപ ടിക്കറ്റുമാണ് കേട്ടോ അവിടെ ചാർജ് വരുന്നത്. ഫോറിനേഴ്സിന് ടിക്കറ്റ് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ, അവർക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. തുഷാരഗിരിയിൽ 3 വാട്ടർഫോൾസ് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഈരാറ്റുമുക്ക് വാട്ടർഫോൾസ്, അത് കഴിയുമ്പോൾ മഴവിൽച്ചാട്ടം വാട്ടർഫോൾസും പിന്നെ തുമ്പിതുള്ളുംപാറ വാട്ടർഫോൾസ്. ഇതിൽ ഈരാറ്റുമുക്ക് വാട്ടർഫോൾസ് കാണാനാണ് കേട്ടോ ഞങ്ങൾ പോയിരുന്നത്. ബാക്കി 2 വാട്ടർഫോൾസിലേക്കും നമുക്ക് ഡയറക്റ്റ് പോകാനായിട്ട് സാധിക്കില്ല, അവിടുത്തെ സ്റ്റാഫാണ് നമ്മളെ കൊണ്ടുപോവുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ബാക്കി 2 വാട്ടർഫോൾസിലേക്കും പോകുന്ന ടൈം കഴിഞ്ഞിരുന്നു കേട്ടോ. അവിടെ പോകാനായിട്ട് ഒരു പെർട്ടിക്കുലർ ടൈമുണ്ട്, ആ ടൈമിൽ മാത്രമേ അവർ നമ്മളെ കൊണ്ടുപോവുള്ളൂ.
ഞങ്ങൾ
ലേറ്റായിട്ടാണ് എത്തിയത്, അതുകൊണ്ട് ബാക്കി 2 വാട്ടർഫോൾസിലേക്കും പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല കേട്ടോ. എങ്കിലും ഈരാറ്റുമുക്ക് വാട്ടർഫോൾസ് വളരെ മനോഹരമാണ് കാണാനായിട്ട്. ചെറിയൊരു തൂക്കുപാലമൊക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ആ വാട്ടർഫോൾസിലേക്ക് ചെല്ലുക. തൂക്കുപാലത്തിൽ നിൽക്കുമ്പോൾ ഒരു സൈഡിൽ പാറക്കെട്ടുകളും കാടും അതേപോലെ മറു സൈഡിൽ വെള്ളച്ചാട്ടവും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഫാമിലീസ് തന്നെയാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഉണ്ണിന്നൊന്നും വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നില്ല. എങ്കിൽ പൊന്നും പാറും വെള്ളത്തിൽ ഇറങ്ങുന്നും ഉണ്ടായിരുന്നില്ല. പൊന്നൂന് വെള്ളത്തിൽ മുങ്ങിപ്പോവുമെന്നോ ഡ്രസ്സൊക്കെ നനയുമെന്നോ ഒക്കെ ഉള്ളൊരു പേടിയും ഇതൊക്കെയായിട്ട് അവൻ നിൽക്കുമായിരുന്നേ. ചെറിയൊരു മഴ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ തുടങ്ങി കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ റെസ്റ്റോറൻറ്റ് നോക്കിയെങ്കിലും ഒന്നും കാണാനായിട്ട് കിട്ടിയില്ല. വയനാട് ബോർഡർ കയറിയതിന് ശേഷമാണ് കേട്ടോ റെസ്റ്റോറൻറ്റ് കിട്ടിയത്. അവിടെയും കുറച്ചു നേരം ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടോ. എങ്കിലും അവിടെ കയറി ഞങ്ങളെല്ലാവരും ബിരിയാണി മേടിച്ച് കഴിച്ചു. അത്യാവശ്യം നല്ല ബിരിയാണി തന്നെയായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും ബിരിയാണി നല്ലപോലെ ഇഷ്ടമായിട്ടോ.
ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പൂക്കോട് ലേക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒരു 500 മീറ്റർ നടക്കാനുണ്ട് കേട്ടോ ടിക്കറ്റ് കൗണ്ടറിലേക്ക്. അവിടെ അത്യാവശ്യം നല്ല പോലെ തന്നെ തിരക്കുണ്ടായിരുന്നേ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം താഴെ ലേക്കിൻ്റെ സൈഡിലേക്ക് പോയപ്പോഴാണ് മനസ്സിലായത് അവിടെയും ഒരു ക്യൂ ഉണ്ടെന്നുള്ളത്. അത് നമ്മൾക്ക് പെഡൽ ബോട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആയിരുന്നേ. ഫസ്റ്റ് വരുന്ന ടിക്കറ്റ് കൗണ്ടറിൽ കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയാണ് കേട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. പെഡൽ ബോട്ട് 2 സീറ്റുള്ളതിന് 300 രൂപയും 4 സീറ്റ് ഉള്ളതിന് 450 രൂപയാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ ടോട്ടൽ 6 പേരായതുകൊണ്ട് 2 സീറ്റ് വരുന്നതും 4 സീറ്റ് വരുന്നതും ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അവിടെ വൈകിട്ട് 5 മണി വരെ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കുള്ളൂ കേട്ടോ. 4:15 ഞങ്ങളവിടെ എത്തിയെങ്കിലും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത് കറക്റ്റ് 5 മണിക്കാണ് കേട്ടോ. കിട്ടുമെന്ന് വിചാരിച്ചതല്ല, എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. കുട്ടികളെന്തായാലും നല്ല രീതിയിൽ തന്നെ അവിടെ എൻജോയ് ചെയ്തിട്ടോ. ലേക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഡയറക്റ്റ് ഞങ്ങളുടെ റൂമിലേക്കാണ് പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ 2 ദിവസത്തേക്കുള്ള ഹോം സ്റ്റേ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. കുട്ടികളെല്ലാം ഒരുപാട് ക്ഷീണിച്ചിരുന്നതുകൊണ്ട് വേഗം തന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഹോം സ്റ്റേയുടെ തന്നെ അടുത്തുള്ള ഓലൻ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അവിടുത്തെ ഫുഡൊക്കെ വളരെ നല്ലതായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് പുട്ടിന് ഇത്രയും വെറൈറ്റീസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ പാൽക്കപ്പയും മീൻകറിയും കഴിച്ചു. ഏട്ടൻ ചെമ്മീൻ പുട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. എന്നത്തേം പോലെ മക്കൾ എവിടെ പോയാലും ചിക്കനും പൊറോട്ടയും അല്ലെങ്കിൽ ബിരിയാണി. ഈ പ്രാവശ്യം ചിക്കനും പൊറോട്ടയുമാണ് അവർ ഓർഡർ ചെയ്തിരുന്നത്, ഒപ്പം ഒരു മഷ്റൂം മസാലയും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വയനാട് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.